അപ്പോഴേ എന്താണ് ഈ കാണുന്നത് നമ്മുടെ പാലക്കാട് നിന്ന് നേരെ ഷൊർണൂർ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ. അതായത് ഹൈവേ റോഡാണ്. ഈ ഹൈവേ റൂട്ടിൽ നമ്മുടെ പത്തിരിപ്പാല, പാലക്കാട് നിന്ന് വരുമ്പോൾ പത്തിരിപ്പാല എത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മങ്കര ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇത് ഹൈവേ റോഡാണ്, മനസ്സിലായില്ലേ? ഈ മങ്കര ജംഗ്ഷനിനോട് ചേർന്നുകൊണ്ട് ഈ കാണുന്ന ഒരു കോൺക്രീറ്റ് റോഡ് റോഡ് കയറി കഴിഞ്ഞാൽ സെക്കൻഡ് പ്ലോട്ടായിട്ട്, അതായത് ആ മെയിൻ കൊമേഴ്ഷ്യൽ ലാൻഡിന് തൊട്ടടുത്തായിട്ട് സെക്കൻഡ് പ്ലോട്ടായിട്ട് നമുക്കൊരു ആറ് സെന്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് വീടിന് വില കണക്കാക്കിയിട്ടില്ല കേട്ടോ. ഇനി വീട് കണ്ടിട്ട് അതിൻ്റെ വില പറയണ്ട, വീടിൻ്റെ വില കാര്യങ്ങളൊന്നും കണക്കാക്കിയിട്ടില്ല. നല്ല ഒരു ബിൽഡിംഗ് സൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു ഡോക്ടേഴ്സോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അതിനകത്താണോ ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ താണ്ടോ, അതായത് എൻഡ് വരെ നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല റോഡ് ഫേസ് ചെയ്തിട്ട് നല്ല റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ സ്ഥലം വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അതായത് ഇതാണ്ടോ മെയിൻ റോഡ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്നത് മെയിൻ റോഡ്. ഏ ഈ മെയിൻ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നാല് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മീറ്റർ മാത്രം വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതാ കാണുന്ന പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് സ്ഥലം വരുന്നത്. ഇതിനകത്ത് മൊത്തം ഓട് വീടാണുള്ളത്. പഴയൊരു വീടാണ്, ഓൾറെഡി താമസമുള്ളതാണ്, നിങ്ങൾക്ക് താമസിക്കാനും പറ്റുന്ന വീടാണ്. പക്ഷേ നമ്മൾ വീടിൻ്റെ കാര്യങ്ങളൊന്നും വിലയോ കാര്യങ്ങളൊന്നും തന്നെ കണക്കാക്കിയിട്ടോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. അപ്പോൾ അതിനകത്ത് മൊത്തത്തിൽ ആറ് സെന്റ് സ്ഥലം വരുന്നുണ്ട്. സ്ഥലം ലൊക്കേഷൻ വരുന്നത് പാലക്കാടിൽ നമ്മുടെ മങ്കര ഭാഗത്താണ് കേട്ടോ. മങ്കര ജംഗ്ഷനോട് ചേർന്നിട്ടാണ്. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്നത്. അതായത് വീടിന് വില കണക്കാക്കിയിട്ടില്ല, സ്ഥലത്തിൻ്റെ വില മാത്രം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, വില നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാം കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. മുഴുവൻ കണ്ടു കഴിഞ്ഞ ശേഷം മാത്രം നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേ ഇതേ കാണുന്നതാണ് മെയിൻ റോഡ്, നമ്മൾ നേരത്തെ കാണിച്ചു കേട്ടോ. ആ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കഴിഞ്ഞാൽ ഈ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ്ടോ ഈ ഒരു പ്ലോട്ട്, ഇത് നല്ല റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ കൊമേഴ്ഷ്യൽ ലാൻഡിനോട് ചേർന്നുകൊണ്ട് സെക്കൻഡ് പ്ലോട്ടായിട്ട് ഇതാണ്ടോ ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ അതാ ഈ എൻഡ് വരെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്ററിൽ കൂടുതലായിട്ട്, ഒരു പതിനഞ്ച് മീറ്ററിൽ കൂടുതൽ ജസ്റ്റ് നേരെ ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. നേരെ ഫ്രണ്ടിൽ നല്ല റോഡ് ആക്സസും കാര്യങ്ങളുണ്ട്. ഇതാ റോട്ടിൽ നിന്ന് ഇതാ എത്തുന്ന സ്ഥലം. ഓക്കെ, നേരെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മരങ്ങൾ, മാവ്, പ്ലാവ്, തെങ്ങ് തുടങ്ങിയിട്ട് അത്യാവശ്യം വേണ്ട മരങ്ങളും കാര്യങ്ങളൊക്കെ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. പിന്നെ നാല് സൈഡിന് എന്തുണ്ട്, കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് മൂന്ന് bedroom, hall, kitchen, work area എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്കിലൊരു ഓപ്പൺ കിണറൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ കയറുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫ്രണ്ടേജ് ആക്കാൻ പറ്റും. ശരിക്കും ഇത് തട്ടി നിരപ്പാക്കിയിട്ട് നല്ലൊരു വീട് ചെയ്യാനോ ഇനി അതല്ലെങ്കിൽ നല്ലൊരു ക്ലിനിക്കോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. കറക്റ്റ് സ്ക്വയർ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഇതിനകത്ത് താമസമുള്ളതാണ്. അപ്പോൾ രണ്ട് രണ്ട് വണ്ടിയൊക്കെ സുഖമായിട്ട് ഈ ഒരു പാർക്കിംഗ് സ്പേസ് നിർത്താം. അതുപോലെ തന്നെ ചുറ്റിനും മതിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ല ഒരു തെങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ കാണുന്ന കോമ്പൗണ്ട് വാളാണ്. ഇത് അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അതിൻ്റെ വരെ പോകും കേട്ടോ. ഇതിനകത്തൊരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ഈ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ട് എൻട്രൻസാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊരു ലിവിങ് ഹാൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മൾ നേരെ വീടിനകത്തേക്ക് കയറണം കേട്ടോ. ജസ്റ്റ് എൻട്രൻസ് ആയിട്ട് കൂടെ ഉണ്ട്. ജസ്റ്റ് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ മൊത്തം ടൈല് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ മുഴുവൻ ടൈൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയൊരു ലിവിങ് ഹാൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മൊത്തം ഓട് വീടാണ്. മേലെ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ജസ്റ്റ് വീടിനെ വല്ലാതെ കാണിക്കുന്നില്ല. ഈ ലിവിങ് ഹാളിൽ നിന്ന് നേരെ ഇറക്കുന്ന സമയത്ത് ഒരു ഇടവഴിയാണത്. ഓക്കെ, ഇതിനകത്തേക്ക് ഫസ്റ്റ് ബെഡ്റൂം ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഒരു എട്ട് എട്ട് സൈസിലുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഇപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് ഒരു സെക്കൻഡ് ബെഡ്റൂമാണ്. ഇതും സെയിം സൈസ് തന്നെയാണ്. മുഴുവനായിട്ടും ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഇതിനകത്ത് വരുന്നുണ്ട്. കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ സമയത്ത് നേരെ ഈ ഒരു ഭാഗത്തും ഒരു ബെഡ്റൂം വരും. ഇത് അത്യാവശ്യം കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഏകദേശം ഒരു ഏഴടി സൈസും എട്ടടി സൈസ്, ഈ സൈസ് എട്ടടിയും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് അടി നീളത്തിൽ ലെങ്ത്തും ആയിട്ടുള്ളൊരു ബെഡ്റൂം സ്പേസാണ്. ഓക്കെ, മുകളിലൊക്കെ എല്ലാം സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ ഓപ്പോസിറ്റായിട്ട് ഈ ഒരു സൈഡ് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് അതുപോലെ തന്നെ ഒരു കിച്ചൺ സ്പേസ് തന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ സ്പേസ് ആണ്. അതിനകത്ത് തന്നെ ഒരു ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. മേലെ ഒരു ഷീറ്റായിട്ടിരിക്കുന്നത്. അതായത് വീടിന് വില കണക്കാക്കിയിട്ടില്ല. നിങ്ങൾ പൊളിഞ്ഞു വീഴ വീടാണ് അതാണ് ഇതാണ് ഒന്നും പറയണ്ട. കാരണം ഓൾറെഡി താമസമുള്ള നീറ്റായിട്ടുള്ള വീട് തന്നെയാണ്. പക്ഷേ വീടിന് വില കണക്കാക്കിയിട്ടില്ല, സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ. മൊത്തം നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. അതായത് മെയിൻ ഹൈവേ റോഡിന് സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. പിന്നെ ഇവിടെ അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് വിറകടുപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉപയോഗിക്കാനുള്ള അടുപ്പ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മളത് കഴിഞ്ഞ് പുറത്തോട്ട് വരികയാണെങ്കിൽ കണ്ടോ, എല്ലാം ഒരുപാട് നല്ല നല്ല വീടുകളുള്ളൊരു ഏരിയ ആണ്. കണ്ടോ, അത്യാവശ്യം നല്ല വീടുകളുള്ള ഭാഗമാണ്. അതുപോലെ തന്നെ പുറത്ത് സൈഡിൽ നമുക്കൊരു ബാത്റൂം, രണ്ട് ബാത്റൂമും കാര്യങ്ങളൊക്കെ, കുളിമുറിയും ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അലക്കലൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ ഇതാണ് ഓപ്പൺ കിണർ കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഓപ്പൺ കിണറും കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും മെയിൻ ഹൈവേ റോഡാണിത്. സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്.